മാങ്ങ ആദ്യം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. ഇനി ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കൂട്ട് ചേർക്കണം. കൂട്ടെന്ന് പറയുമ്പോൾ വറ്റൽമുളക് ഞെട്ട് മാറ്റി 1 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക്
ആ വറ്റൽമുളക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഒരു ചെറിയ കഷ്ണം കായം അല്ലെങ്കിൽ കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഇത് തിളച്ച് ഒന്ന് ചെറുതായിട്ട് വറ്റി കിട്ടുമ്പോൾ ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം മാത്രം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മാങ്ങക്കറി നല്ല കടുകിടാന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും.
നമ്മൾ കല്യാണ സദ്യക്കൊക്കെ കഴിക്കുന്ന പോലത്തുള്ള മാങ്ങാക്കറി നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.